ഹായ്, റോസിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴ എങ്ങനെയുണ്ട്? അടിച്ച് തകർക്കുകയാണല്ലേ? ഇവിടെയുണ്ടേ. ഇവിടെ ഇപ്പം രാവിലെ പെരുമഴയായിരുന്നേ. അത് കഴിഞ്ഞ് ഒരു കുറച്ച് സമയം ഗ്യാപ്പ് കിട്ടി. അപ്പോൾ ഞാൻ ഓടി വന്നതാ മഴയെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ചെടികളൊക്കെ എങ്ങനെയായി? തളിർപ്പൊക്കെ വരുന്നുണ്ടോ? പിന്നെ നമ്മുടെ ചെടികൾക്ക് തളിർപ്പ് വരുന്നതനുസരിച്ച് കുറേ കീടങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കീടനാശിനികൾ തന്നെ സ്പ്രേ ചെയ്യണം. ഏതൊക്കെയാ പറഞ്ഞേക്കണൊക്കെ അറിയാലോ. ഇതിൽ ഏതെങ്കിലും നിങ്ങൾ ചെയ്യണം. അപ്പോൾ തൽക്കാലം നിങ്ങൾ നീം ഓയിൽ, സോപ്പ് ലിക്വിഡ്, വെളുത്തുള്ളി മിക്സ് അത് ചെയ്താൽ മതി. പിന്നെ പിന്നെ നിങ്ങളുടെ വീട്ടിൽ തുരുമ്പിച്ച തുരുമ്പായ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിലൊരു ബക്കറ്റിൽ അതതിനകത്ത് ഇട്ട് വെക്കുക. തുരുമ്പിച്ച ആണി, തുരുമ്പിച്ച കത്തി, അങ്ങനെ എന്തെങ്കിലും ടൂൾസുകളൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഈ ബക്കറ്റിൽ വെള്ളത്തിലിട്ട് വെക്കുക. അതവിടെ കിടന്നോട്ടെ, ഒരു മൂന്ന് നാല് ദിവസം ഒരാഴ്ച അവിടെ കിടക്കട്ടെ. എന്നിട്ട് മഴയില്ലാത്ത ടൈമിൽ അത് നമ്മുടെ ചെടികളുടെ പോട്ടുണ്ടാവുമല്ലോ ചുവട്ടിൽ, ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സൂപ്പറാ, നിങ്ങൾ ഒഴിച്ചു കൊടുക്ക്, അപ്പോൾ കാണാം ചെടിയുടെ വ്യത്യാസം. മഴയുള്ള ടൈമിൽ ഇതൊന്നും കൊടുത്തിട്ട് ഒരു കാര്യമില്ല, മഴയില്ലാത്ത ടൈമിൽ മാത്രം. പിന്നെ കീടങ്ങൾ ഒത്തിരി ആയാൽ പിന്നെ നിങ്ങൾക്ക് ഞാനൊരു സൂത്രം പറഞ്ഞുതരാം. അതായത് നമ്മുടെ സ്വപ്ന ടീച്ചർക്കും കൂടിയുള്ള ആൻസറാണ്. സ്വപ്ന ടീച്ചർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാമെന്നിട്ട് പിന്നെ എനിക്ക് പറയാൻ പറ്റിയില്ല. ഞാൻ ഒരു കണക്കിനാണ് വീഡിയോ എടുത്തിട്ട് പോണത്. പിന്നെ കമൻറ്റൊക്കെ ഇടുമ്പോഴും അവരുടെ വീഡിയോയിലും കമൻറ്റൊക്കെ ഇടുമ്പോഴും എനിക്ക് പറയാൻ കിട്ടത്തില്ല. കാരണം കുറേ ഉണ്ടാവും കമൻറ്റ് എന്തെങ്കിലുമൊക്കെ എഴുതി. ഞാൻ വിപുലമായല്ലേ കമൻറ്റ് വിടുകയുള്ളൂ മിക്കവർക്കും. അപ്പോൾ എഴുതി കഴിയുമ്പോൾ എനിക്ക് കൈവേദന എടുക്കും, അപ്പോൾ പിന്നെ പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് സോറി സ്വപ്ന ടീച്ചർ, ലേറ്റായിപ്പോയി. ചെത്തിക്ക് അസുഖമാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ കുറച്ച് ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ കണക്കാണ് ഞാൻ പറയുന്നത്. ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ എടുക്കുക, കുറച്ച് സോപ്പ് ലിക്വിഡ് അതിനകത്ത് ഒഴിക്കുക. അതായത് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ആണെങ്കിൽ അര സ്പൂൺ സോപ്പ് ലിക്വിഡ്, പിന്നെ ഒരു സ്പൂൺ വിനാഗിരി, നമ്മുടെ പിക്കിളിനൊക്കെ ആക്കൂലേ ആ വിനാഗിരി. ഇതെല്ലാം കൂടി ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ സ്പ്രേ ചെയ്യണതിന് മുൻപേ ഈ ചെടികളിലെ ലീഫുകളില്ലേ, അസുഖം ബാധിച്ച ലീഫുകളെല്ലാം അടർത്തി കളയുക, അല്ലെങ്കിൽ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ക്ലീനാക്കിയ പ്ലാന്റിലേക്ക് ഈ മിശ്രിതം, അതായത് ബേക്കിംഗ് സോഡ, വിനാഗിരി, സോപ്പ് ലിക്വിഡ് എന്നിട്ട് അത് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഫുള്ളും പ്ലാന്റിന് നനയത്തക്ക രീതിയിൽ സ്റ്റെമ്മിലും ലീഫിലും എല്ലാം. ആ ഇതിൻ്റെ നട്ട് വെച്ചിട്ടില്ലേ, അതോ തറയിലാണോ പ്ലോട്ടിലാണോ എന്തിലായാലും അതിന് ചുവട്ടിലും കുറച്ച് ഒഴിക്കുക. എന്നിട്ട് മഴയില്ലാത്ത ടൈമിൽ എന്നിട്ട് ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വീണ്ടും ഒഴിച്ച് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് റോസ് പ്ലാന്റിനും ചെയ്യാം കേട്ടോ. അസുഖം ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധം പുരുപുരാ വരുന്ന ലീഫുകളൊക്കെ ഉണ്ടാവുമല്ലോ, റോസ് പ്ലാന്റിലും ചെയ്യാം. പിന്നെ ഏത് പ്ലാന്റ്സിൽ വേണമെങ്കിലും ചെയ്യാം, ഫ്രൂട്ട്സിലോ എന്തിൽ വേണമെങ്കിലും ചെയ്യാം. ഈ ഒരു ലിറ്റർ വെള്ളം എടുക്കുന്നത് ഐസ് വാട്ടർ ആയാൽ കുറച്ചുകൂടി ബെസ്റ്റ് കേട്ടോ. എന്നിട്ട് നോക്കട്ടെ, കുറവില്ലെങ്കിൽ നമുക്ക് അടുത്ത ടിപ്പ് ചെയ്യാം. ഇതെൻ്റെ ഒരു നാടൻ പീച്ച് റോസാണേ. ഇവിടെ ഞാൻ കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചതാണേ. ഇതിൻ്റെ ചുവട്ടിൽ കണ്ടോ നിങ്ങൾ, എട്ട് മണി ഫ്ലവറൊക്കെ ഉണ്ട്. ഇതെൻ്റെ ഫ്രണ്ട് മുബീന എനിക്ക് അയച്ചു തന്നതാണ്. കുറച്ച് വേറെ കട്ടിങ്സൊക്കെ ഉണ്ട്, എല്ലാം പിടിച്ചിട്ടുണ്ട്. ഞാൻ വേറെ പോട്ടിലൊന്നും ആക്കിയിട്ടില്ല. മഴയല്ലേ, മഴയത്ത് ഈ ചെടികൾ എട്ട് മണി പത്ത് മണി ഇങ്ങനെയുള്ള ചെടികൾ ചെടികളൊക്കെ കുറച്ച് അവശതയാവും. അപ്പോൾ ഞാൻ അവശതയായി പോയാലും എൻ്റെ കയ്യിൽ നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പോട്ടിലൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. അവളാ ഇവള്, നല്ല സൂപ്പർ കളറല്ലേ. പിന്നെ ഇവിടെ നമ്മുടെ ഫോക്സ് സ്റ്റൈൽ കുട്ടപ്പനെ കണ്ട, അത് ഒരു തവണ ഫുൾ ഫ്ലവറായി കഴിഞ്ഞതാണ്. പിന്നെ അടുത്ത തവണ വീണ്ടുമായി ഓരോ അച്ചച്ചൻ വന്ന് ഇതിൻ്റെ ഇതിൻ്റെ കുറച്ച് ഇത് കണ്ട, ഈ സ്പൈക്കിൽ നിന്ന് കുറച്ച് ഷാപ്പിട്ട്, എന്നാലും പാവം കണ്ടോ. ഇനിയും ഒത്തിരി പ്ലാന്റ് ഉണ്ട്, ഫ്ലവർ ആകാനുണ്ട്. ഫ്ലവർ ആകുന്നതനുസരിച്ച് ഞാൻ സെയിലിന് റെഡിയായി കഴിയുമ്പോൾ പറയാം കേട്ടോ. പ്ലാന്റ് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഫ്ലവർ ഫ്ലവർ വന്നതനുസരിച്ച് സംസാരിക്കുമ്പോൾ സ്ലിപ്പാകുന്നുണ്ട്. ഫ്ലവർ വരുന്നതനുസരിച്ച് ഞാൻ സെയിൽ പോസ്റ്റ് ഇടാം കേട്ടോ. എല്ലാം വീഡിയോയിൽ കൂടെ അറിയിക്കാം നിങ്ങളെ. നമ്മുടെ ക്ലൈംബിംഗ് റോ ക്ലൈംബിംഗ് റോസുകളൊക്കെ കണ്ടോ, തളിർപ്പൊക്കെ വരാൻ തുടങ്ങി. പക്ഷേ തളിർപ്പ് വന്ന് മൊട്ടായി കഴിയുമ്പോൾ തന്നെ ഈ മഴ വന്നു കഴിയുമ്പേ അഴുകിപ്പോണു. അല്ലെങ്കിൽ ഈ കീടങ്ങൾ വന്ന് എന്നെ കാണാതെ വന്ന് അതിൻ്റെ സൈഡൊക്കെ കടിച്ചു വെക്കും. അപ്പം ഞാൻ പിന്നെയും കട്ട് ചെയ്യും. അപ്പോൾ കട്ട് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടി വെളുത്തുള്ളി സ്പ്രേ ചെയ്തേക്കുക. നോക്കാം നമുക്ക്. മഴ വന്നെന്നും പറഞ്ഞ് ചെടികളൊന്നും ഒരിക്കലും നശിച്ചു പോവില്ല. പിന്നെ ലീഫ് പോയെന്നും പറഞ്ഞ് ഒരു കാരണവശാലും പേടിക്കണ്ട, ചെടികളൊന്നും പോകത്തില്ല. ചെടികളുണ്ടായാൽ മതി നമ്മുടെ കൂടെ, നമുക്കിതിനെയൊക്കെ ശരിയാക്കി എടുക്കാന്നേ. ഒരുത്തിനെ കണ്ട തുഞ്ചാനത്ത് പോയി മൊട്ടിട്ടേക്കുവാ. ഒരു ക്ലൈമ്പിംഗ് റോസാ, ഗോൾഡൻ മെമ്മറി. ഞാനും ഇട്ടേക്കണ പേരാണ്, കറക്റ്റ് പേരാണെന്നറിയില്ല. തുഞ്ചാനത്ത് പോയി മൊട്ടിട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഒരു വണ്ടച്ചൻ വന്ന് തിന്ന് തുടങ്ങിയതായിരുന്നു, ഞാൻ രക്ഷിച്ചു. ഇനി എന്നെ കാണാതെ വരുമോന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഓക്കെ, കുഞ്ഞു കുഞ്ഞു വിശേഷമുള്ളൂ. മഴയല്ലേ, മഴനെ പറ്റിച്ചാണ് ഞാൻ ഓടി വരുന്നത് നിങ്ങളോട് സംസാരിക്കാൻ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ ഉണ്ടാണേ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
മഴയൊക്കെയാണ്, മഴക്കാലമൊക്കെയാണ്, എല്ലാവരും സേഫ് ആകണം കേട്ടോ. ആരും മഴയത്തൊന്നും പോയി പനിയൊന്നും പിടിപ്പിക്കരുതേ. അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.